Hi friends, welcome back to my channel. നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണിത്. അവരെക്കുറിച്ച് പറയുമ്പം അവരുടെ കല്യാണം, അവരുടെ പ്രഗ്നൻറ്റ്, അവരുടെ കൊച്ചിൻ്റെ നൂലുകെട്ട്, ഇങ്ങനെയുള്ള കണ്ടൻറ്റുകളായിരിക്കും. ഓസ്കാർ അഭിനയം കാഴ്ചവെക്കാൻ ആദ്യമേ തന്നെ പറയാം, അവർ നമ്മുടെ കേരളത്തിലെ ഫാമിലി വ്ളോഗേഴ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. കാരണം ക്യാമറയ്ക്ക് മുന്നിൽ അവർ ഓസ്കാർ അഭിനയമായിരിക്കും. ബിഹൈൻഡ് the scene കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും, അതേപോലത്തെ പ്രകടനമായിരിക്കും, അടിയായിരിക്കും ചിലപ്പോൾ. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ അവരുടെ സ്നേഹോൽപ്പീരും അഭിനയോടെ കണ്ട അയ്യോ എനിക്കിങ്ങനൊരു ചേട്ടനില്ലല്ലോ, അയ്യോ എനിക്കിങ്ങനൊരു അച്ഛനില്ലല്ലോ, അല്ലെ ഒരു അനിയനില്ലല്ലോ, ഇങ്ങനെ തോന്നിപ്പിക്കുന്നല്ലോ. ആ തോന്നുന്ന നമ്മൾ മണ്ടന്മാരെന്നുള്ളത് കുറേ അധികം ആൾക്കാർ ഫാമിലി വ്ളോഗേഴ്സിന് അഡിക്റ്റ് ആയിട്ടുള്ളതുകൊണ്ട് കുറച്ച് പേര് മൈൻഡ് ചെയ്യത്ത് പോലും ഇല്ല ഇവരെന്താ കാട്ടിയത്. മൊത്തം ഉഡായിപ്പ് തന്നെയാണ് ആ പറയുന്നതിൽ ഒരു കാര്യമില്ല, മഹാ ഉഡായിപ്പാണ് ഇവർ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രണവ് പ്രവീൺ വിഷയം, അവരുടെ ഫാമിലിയിൽ നടന്നൊരു വിഷയമുണ്ട്. അവർ അച്ഛൻ, അമ്മ, അനിയൻ, ചേട്ടൻ, ചേട്ടൻ്റെ ഭാര്യ, ഈ ഇത്രയും പേരടങ്ങുന്ന ഒരു ഫാമിലിയിൽ അവർ ഡാൻസ്, അനിയനും ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും കൂടെ കൂടി ഡാൻസ് ചെയ്യും. അതുപോലെ ഓരോ സ്ക്രിപ്റ്റും കണ്ടാൽ ഓ എൻ്റെ പൊന്നോ ഒടുക്കാത്ത സ്നേഹം എന്ന് പറഞ്ഞാൽ ഇത്രയും സ്നേഹം അങ്ങ് നമ്മൾ ആഗ്രഹിച്ചു. പക്ഷേ പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ പെണ്ണ് പ്രഗ്നൻ്റ് ആയിരുന്നു. ആ പെണ്ണ് ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ പോകുന്നു, മൃദുല. അതിനെ ഒന്ന് കാണാൻ പോലും ഇവരാരും പോകുന്നില്ല. ആറ്റുനോറ്റിരുന്ന ഒരു കുഞ്ഞുവാവ ഉണ്ടായിട്ട് ഇവർക്കാർക്കും കാണണ്ട. അതങ്ങനെ വരുമോ? ഇവരുടെ അത്രയും സ്നേഹമുള്ളവർ ഈ ഭൂമിയില്ല. ഈ ഭൂമിയിലെ മാലാഖമാരായിട്ടാണ് ജനങ്ങൾ അവരെ വെച്ചിരിക്കുന്നത്. അത്രയും നിഷ്കളങ്കമായ മനസ്സുള്ള ആ കുടുംബം ഇവർ പ്രഗ്നൻ്റായ കൊച്ചിനെ പ്രസവത്തിന് കാണാൻ പോകാതിരിക്കും. ആകെ വെപ്രാളായി പ്രേക്ഷകർക്ക്, ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റിടിയിൽ വലിയ ബഹളം. അതിൻ്റെ അവസാനം എൻഡിങ് എന്തായിരുന്നു വെച്ചാൽ ഇവർ ക്യാമറയ്ക്ക് മുന്നിലേ ഈ അഭിനയമുള്ളായിരുന്നു, അതിൻ്റെ പുറകിൽ നല്ല അടിയായിരുന്നു. ആ അടിയുടെ വീഡിയോ എല്ലാം മൃദുല കരഞ്ഞു കൂവി, പ്രഗ്നൻ്റ് ആയിരിക്കുന്ന പെണ്ണിട്ട് കിട്ടിയിട്ടുണ്ട്. അതുവരെയും പറഞ്ഞ് അവർ കരഞ്ഞു കൂവി വീഡിയോ ഇട്ട് രണ്ടും രണ്ട് പാത്രമായി. അനിയൻ വേറെ യൂട്യൂബ് ചാനൽ തുടങ്ങി, ചേട്ടനും ചേച്ചിയും കൂടെ പ്രസവമൊക്കെ കഴിഞ്ഞ് വേറെ വീട്ടിലോട്ട് താമസമായി, രണ്ടു കൂട്ടരും മിണ്ടാതെയായി. അങ്ങനെ ഉഗ്രനൊരു ഇത്. അപ്പോഴത്തേനും അവിടെ ആ ചാനലിൽ പോയി കമൻ്റ് ഇടുന്നു, ഈ ചാനലിൽ പോയി കമൻ്റ് ഇടുന്നു, ആകെ പരവേശം. അയ്യോ ഇവരുടെ വീട്ടിൽ എന്താണോ സംഭവിക്കുക, കുറച്ച് പേര് ഉപദേശം, അയ്യോ നിങ്ങൾ സ്നേഹിച്ച് പോണേ, അല്ലേ ഞങ്ങളുടെ ഹൃദയം തകരുമേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കമൻറ്റ് ഇങ്ങോട്ട് കമൻറ്റ്, ഒടുക്കത്തെ വ്യൂ ആണ്. അതാണ് ഇതിൻ്റെ ഇടയ്ക്കൂടെ ആ വ്യൂ അനുസരിച്ച് ഈ രണ്ട് കൂട്ടർക്കും കാശ് കയറിക്കൊണ്ടിരിക്കുക. സബ്സ്ക്രൈബറുടെ എണ്ണം ഇങ്ങനെ അനിയൻ്റെ ചാനലിലൊക്കെ കുത്തനെ ഉയരുക ചെയ്യുന്നത്. കാര്യം എന്താണെന്നറിയാനുള്ള ആകാംക്ഷയാണ്. ഇവരടിച്ച് പിരിഞ്ഞാലേ, അതായത് മലയാളിക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്, എല്ലാവർക്കും ഉണ്ടെങ്കിലും മലയാളിക്ക് ഒരു കൂടുതൽ കുഴപ്പമുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ കറണ്ടില്ല, അടുത്ത വീട്ടിൽ കറണ്ടില്ലെന്ന് പറഞ്ഞാൽ ഒരു സമാധാനം. അതേപോലെ തന്നെ അപ്പുറത്തെ വീട്ടിലെ വഴക്ക് കേൾക്കാനും അപ്പുറത്തെ വീട്ടിലെ രഹസ്യം കേൾക്കാനും ഒരു ആകാംക്ഷയുണ്ട്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ പറയുകയാണെങ്കിൽ ആ ഒരു ആകാംക്ഷ കൂടിക്കൂടി സ്വന്തം ഒരു മതിലിനപ്പുറത്ത് ഒരാൾ മരിച്ചു കിടന്നാൽ പോലും അറിയില്ലാത്ത രീതി മലയാളി എത്തിയെന്നുള്ള.
എല്ലാം രഹസ്യമാണ്, എല്ലാം രഹസ്യമായിട്ട് ഇപ്പം മലയാളികൾ നടത്തുള്ളൂ. പരസ്പരം പണ്ടത്തെ പോലെ വീട്ടിൽ വെക്കുന്ന പാചകം ചെയ്ത ഭക്ഷണം എടുത്ത് അപ്പുറത്തെ വീട്ടിൽ കൊടുക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് മേടിക്കുക, അങ്ങനെയുള്ള അടുപ്പമൊന്നും ഇപ്പം ഇല്ല. അവിടെ ഒരാൾ ചത്ത് കിടന്നാലും ആരും അറിയില്ല, അത്ര അടുപ്പമില്ല പോയി. അതിൻ്റെ ഒരു കാര്യം എന്നാ വെച്ചാൽ എന്തെങ്കിലും തുറന്ന് പറഞ്ഞാൽ അത് പിന്നെ എട്ടിൻ്റെ പണിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടും. അതുകൊണ്ട് ആരും ആരുടെ മുന്നിൽ മനസ്സ് തുറക്കോ വലിയ കൂടുതൽ അടുപ്പമൊന്നും ഇല്ല. പക്ഷേ മലയാളിക്ക് അന്നും ഇന്നും നിലനിൽക്കുന്ന ഒരിതാണ് വഴക്കൊക്കെ അപ്പുറത്തെ വീട്ടിൽ നടന്ന ചെവി കൊണ്ട് ഇങ്ങനെ വെക്കും കേൾക്കാൻ വേണ്ടി. അതാണ് ഈ ബിഗ് ബോസ് ഷോ നമ്മുടെ ഇവിടെ ഇത്രയധികം വിജയിക്കാൻ എന്താ കാര്യം? അതിൻ്റെ അകത്ത് എപ്പോഴും വഴക്കാണ്. അവർ വഴക്കുണ്ടാക്കാനൊരു കാര്യം കാണും, അവർ തമ്മിൽ വഴക്ക് പിടിക്കും, ഈ വഴക്കാണ്. ഇപ്പോൾ ഇവിടെ ലൈവ് ഇടുന്ന തെറി പറയുന്ന ലൈവുണ്ട്, ഭയങ്കര വഴക്ക് നടക്കുന്ന ലൈവ്. ആ ലൈവ് നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് നോക്കിക്കേ, എന്താണ് ആൾക്കാർ ആ ലൈവിൻ്റെ കീഴിൽ നിൽക്കുന്നത്. വഴക്ക് കേൾക്കാനും തെറി കേൾക്കാനും എന്തോ ഒരു ഇഷ്ടം പോലെയാണ്. പ്രഷർ കയറില്ലേന്നാണ് ഞാൻ ഓർക്കുന്നത്. ഈ തെറി കേട്ട് വരുമ്പോഴത്തേനും നമുക്കൂടെ ഒരു തലയ്ക്കകത്ത് ഒരു പ്രഷർ കയറുമല്ലോ, അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അവിടെയും കണ്ടിട്ട് ഇവിടെയും കണ്ടിട്ട് ഇങ്ങനെ മൂപ്പിക്കുക എന്നുള്ള ഒരു അതൊരു സന്തോഷമായിട്ട് എടുക്കുന്ന കുറേ അധികം ആൾക്കാരുണ്ട്. അതേപോലെയാണ് പ്രണവ് പ്രവീൺ വിഷയം അവരുടെ വീട്ടിൽ നടന്നത്. അവസാനം വഴക്കുമെല്ലാം കഴിഞ്ഞ് മാർത്താമസം കൊച്ചുണ്ടാക്കും കൊച്ചിനെ വളർത്തും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം അവർ ഒന്നായി. അതിലെ പ്രവീൺ ഒരു നല്ല ഫോർച്യൂൺ കാറ് വാങ്ങി, നല്ല വിലയുള്ള വീട് വാങ്ങി. ഇതെല്ലാം കഴിഞ്ഞ് അവർ ഒന്നായി. ഇപ്പം ജനങ്ങൾക്കാകെ സങ്കടമായി. അവർ പറയുന്നത് ഇത് മുഴുവൻ സ്ക്രിപ്റ്റഡ് ആയിരുന്നു, ഇത് മുഴുവൻ ഞങ്ങളെ പറ്റിച്ചായിരുന്നു, ഞങ്ങളെ പറ്റിച്ചേ, ഇവരങ്ങനെ കാശുണ്ടാക്കിയേ എന്നും പറഞ്ഞുള്ള കമൻറ്റാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ബ്രൂട്ടോ എന്ന് പറഞ്ഞ ഒരാൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ബിഗസ്റ്റ് സ്കാം ഓഫ് 2025 എന്നും പറഞ്ഞ് ഇട്ട് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഉള്ളിലെ ആ തട്ടിപ്പെന്നും പറഞ്ഞ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ സ്ക്രിപ്റ്റാന്ന് എനിക്ക് ഒരു ഇതില്ല കേട്ടോ. ഇവരൊക്കെ ഇതല്ല സ്ക്രിപ്റ്റ്, ഈ ഒരു അടി ഉണ്ടാക്കിയതാണ് യാഥാർത്ഥ്യം, അത് മാത്രമേ ഉള്ളൂ സത്യം. അതിന് മുന്നേ ഇട്ട വീഡിയോ അല്ലാണ് സ്ക്രിപ്റ്റ്. കാരണം ഈ സ്നേഹ അഭിനയമാണ് സ്ക്രിപ്റ്റ്, ഈ വഴക്കുണ്ടാക്കിയതാണ് യഥാർത്ഥം. ബ്രൂട്ടോ പറയുന്ന ഈ വഴക്കുണ്ടാക്കിയത് സ്ക്രിപ്റ്റ്, അത് വെച്ച് ഇഷ്ടം പോലെ വ്യൂ കിട്ടും ഈ വഴക്ക് കാണാനുള്ള താല്പര്യം കൊണ്ട്. എന്നിട്ട് ആ വ്യൂ കിട്ടിയിട്ട് 10, 26, 36 ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ട് വീടും കാറും ഒക്കെ മേടിക്കുകയാണ്. പക്ഷേ ഈ അടി സ്വാഭാവികമായിട്ട് നടന്നതായിട്ടാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ആ ബ്രൂട്ടോയുടെ വീഡിയോ ഒന്ന് കാണാം.
അനിയ ഏട്ടാ ഏട്ടാ അനിയ ഏട്ടാ അനിയ പറയൂ. കോപ്പിലെ വണ്ടി ഓട്ടിച്ചോടിച്ച് മടുത്ത് നമുക്കൊരു ഫോർച്യൂണർ എടുത്താലോ? അതിനിപ്പോ എന്ത് റേറ്റ് വരുന്നുണ്ട്? ഒരു 40-50 ലക്ഷം. ഓ അത്രേ ഉള്ളൂ. നിൽക്കട്ടെ ഒരു മിനിറ്റ്, ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാം. മോനെ ഈ വണ്ടി എടുക്കണം പറഞ്ഞാൽ നമുക്ക് 3 മാസം അടി ഉണ്ടാക്കേണ്ടി വരും. 3 മാസമോ? അത് കുഴപ്പമില്ല, നമുക്കിതാ തുടങ്ങാം. അച്ഛനോട് പോയി സ്ക്രിപ്റ്റ് ചെയ്താൽ മതി. Thank you ഏട്ടാ. അനിയ ഏട്ടാ അനിയ. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മളൊരു സ്കാമിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. നോ നോ, ഞാൻ അവിടെ പറയാൻ പോകുന്നത് ബെറ്റിംഗ് കമ്പനിക്കാരെ ട്രേഡിംഗ് കമ്പനിക്കാരെ നടത്തുന്ന സ്കാം അല്ല, പൊളിറ്റീഷ്യൻസ് ബ്രിഡ്ജ് കെട്ടുന്ന പറഞ്ഞിട്ട് കെട്ടാണ്ടിരുന്ന സ്കാമും അല്ല. ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു ഫാമിലി വ്ളോഗറുടെ സ്കാമിനെ പറ്റിയിട്ടാണ്. കേരളത്തിലെ the biggest scam of 2025. നമ്മൾ എത്രയോ ആക്ടേഴ്സിന്റെ ഫാമിലി കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു ഫാമിലി ഫുൾ ആക്ടേഴ്സ് ആവുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. 2025 യൂട്യൂബിന്റെ ട്രെൻഡിങ് പേജിൽ പ്രഗ്നൻസി വീഡിയോ, ഡെലിവറി വീഡിയോ ഒക്കെ വരുന്നത് കേരളത്തിൽ മാത്രമായിരിക്കും. വ്ളോഗേഴ്സിന്റെ പൈതഗോറസ് ഫോർമുല എന്ന് പറയുന്നത് growth of a child is inversely proportional to the growth of the channel. ഇനി മുതൽ ഒന്നാം മാസം വ്ളോഗ്, രണ്ടാം മാസം വ്ളോഗ്, അങ്ങനെ 10-ാം ക്ലാസ് വരെയുള്ള വ്ളോഗും ലേബർ റൂം വ്ളോഗ്, ഡെലിവറി വ്ളോഗും എന്തോരം കണ്ടന്റാ. ഒരു വ്ളോഗറിന്റെ ഫാമിലിയിൽ ഭാര്യ പ്രസവിക്കുമ്പോൾ ഫുള്ളി ചാർജ് ചെയ്തിട്ടുള്ള ക്യാമറയും പിടിച്ചുകൊണ്ട് ഭർത്താവ് ഫസ്റ്റ് ഇംപ്രഷൻ ഷൂട്ട് ചെയ്യുന്നുണ്ടാവും.
വ്ളോഗേഴ്സിന്റെ ബിസിനസ് മോഡൽ സക്സസ് ആവുന്നത് അവരുടെ കണ്ടന്റിൽ കുട്ടികളെ മിക്സ് ചെയ്യുമ്പോഴാണ്. കുട്ടികളെ കാണിച്ചില്ലെങ്കിൽ ഇവർ എല്ലാവർക്കും ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാവും. ഇങ്ങനെയുള്ള കണ്ടന്റൊക്കെ ഇന്ത്യയിൽ തന്നെ നടക്കത്തുള്ളൂ.
ഗൈസ്, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ബ്രോ പിന്നെ യൂട്യൂബിന്റെ സെർവർ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്. എല്ലാ യൂട്യൂബറും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് വീഡിയോ ഇടുന്നത്.
ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടെങ്കിൽ കൂടിയും, ഞാൻ ഒരു പ്രശ്നം പറയട്ടെ, എൻ്റെ ആ ഒരു വീഡിയോ ഇട്ടെങ്കിൽ കൂടി ഞാൻ ഇന്ന് 10-ന്റെ പൈസ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
മോനെ മോനെ പിന്നെ നീ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണോ മോനെ ഏട്ടനുമായിട്ട് അടി ഉണ്ടാക്കുന്നത്? നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സിന്റെ ചാനൽസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ കോൺട്രവേഴ്സീസ് ആണ്. കാരണം അവർക്കറിയാം കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയാലാണ് പൈസ കൂടുതൽ കിട്ടുള്ളൂ എന്ന്. ഈ ചാനൽ ഒരു മാസം ഏൺ ചെയ്യുന്നത് 26 ലക്ഷം രൂപയാണ്. പ്രൊമോഷൻ കൂടി ആഡ് ചെയ്ത് പറഞ്ഞാൽ ഒരു 36 ലക്ഷം രൂപ വരും. ഈ കോൺട്രവേഴ്സി നടന്നപ്പോൾ നിങ്ങൾ എന്താ ചെയ്തത്? ഒരു ഗ്രൂപ്പ് ആളുകൾ അവന്റെ അക്കൗണ്ടിൽ പോയി തെറി വിളിച്ചു, മറ്റേ ഗ്രൂപ്പ് ആളുകൾ മറ്റവന്റെ അക്കൗണ്ടിൽ പോയി തെറി വിളിച്ചു. At the end of the day അവർ രണ്ട് ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കി നിങ്ങളുടെ വാല്യുബിൾ ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഇവരുടെ വീഡിയോസ് കാണണ്ടെന്നല്ല, എല്ലാം ഡ്രാമയാണെന്ന് മനസ്സിലാക്കുക. ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി കാണാം, സർക്കസിലെ ജോക്കറിനെ കാണുന്ന പോലെ. Don't take it personal because they are earning money and you are just wasting.
ഇപ്പോൾ ബ്രിട്ടോ ഇട്ടിരുന്ന നിങ്ങൾ കണ്ടല്ലോ, കോമഡി ആയിട്ടാണ്. നിങ്ങൾക്കതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഫാമിലി വ്ളോഗ്. ഇപ്പം നിങ്ങൾ സീരിയൽ കണ്ടുകൊണ്ടിരുന്നവർ അല്ലേ, അതുപോലെ മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യം അറിയണമെന്നുള്ളവർക്ക് കാണാം. പക്ഷേ അവർ നിങ്ങളെ ശരിക്കും അതൊരു പറ്റീര് തന്നെ, എല്ലാത്തിൻ്റെ അകത്തും പറ്റീരുണ്ട്. ഇപ്പം ഫാമിലി വ്ളോഗ് കാണിക്കുമ്പം മല്ലു ഫാമിലി അവരൊക്കെ ശരിക്കും നമ്മളെ വിഡ്ഢികളാക്കിയിട്ടുണ്ട്. അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങുന്നതും അടിയാ ഉണ്ടാക്കുന്നതും വേർപിരിയുന്നതും ഡിവോഴ്സ് ആവുന്നതും കുടുംബ കോടതിയും അങ്ങനെ എല്ലാം കാണിച്ച് പറ്റിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പക്ഷേ ഇവരുടെ കേസിൽ ഇവർ ചേട്ടനും അനിയനും തമ്മിൽ അടിയുണ്ടാക്കിയത് സ്ക്രിപ്റ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എങ്കിൽ ആ അടി ഉണ്ടാക്കുന്നതിൻ്റെ അവരുടെ ചാനൽ തുടങ്ങി അടി ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം വരെ ഇട്ട വീഡിയോ സ്ക്രിപ്റ്റായിരുന്നു. കാരണം അവർ ഈ സ്നേഹം അഭിനയിക്കുക, ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രണവെന്ന് പറയുന്ന അനിയനെ ചെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചാൽ അവൻ വരികയില്ല, അവൻ ഉച്ച വരെ കിടന്നുറങ്ങും, അവന് വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല, ഇതിൻ്റെ കാശ് മേടിക്കത്തേ ഉള്ളൂ, അവൻ ഇതിൻ്റെ അകത്തൊന്നും വരില്ല. ഒത്തിരിയും വിളിച്ച് ഒത്തിരി എല്ലാ പണിയും ചെയ്യുന്ന പ്രവീണാണ്. വീഡിയോ എഡിറ്റ് മുഴുവൻ കാര്യം പ്രവീൺ ചെയ്യണം, അവനൊന്നും സഹായിക്കത്തില്ല, കൊച്ചു കളിച്ച് നടക്കത്തേ ഉള്ളൂ, അവൻ്റെ ഒപ്പമാണ് അച്ഛനും അമ്മയും നിൽക്കുന്നത്, അല്ലെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മൃദുലെ ആ രീതിയിൽ ഉപദ്രവിച്ചു ഈ രീതിയിൽ ഉപദ്രവിച്ചു. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ മൃദുലയും ഈ അനിയൻ കൊച്ചും കൂടെ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുന്നു, സ്നേഹം ഭയങ്കര ഇത്. അപ്പോൾ അതാണ് സ്ക്രിപ്റ്റ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് മറുപടി പ്രവീൺ പറയുന്ന ഒന്ന് കേട്ടു തുടങ്ങാം.
ആദ്യം മുതൽ നമ്മുടെ ഫാമിലി ആദ്യം മുതൽ അല്ലെങ്കിൽ ഒരു 100K അല്ലെങ്കിൽ 200K അന്ന് തൊട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്കില്ല. നെഗറ്റീവ് വ്യൂസ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല നമ്മളാരും. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ചാനലിൽ അന്നും അച്ഛനും അമ്മയും കൊച്ചും നമ്മളെല്ലാവരുമായിട്ടും ചെയ്യുന്ന വീഡിയോയിൽ പിന്നെ മൃദുല വന്നപ്പോഴായിക്കോട്ടെ നമുക്കൊരു ആവറേജ് ആയിട്ടുള്ളൊരു വ്യൂസ് ഉണ്ട്. അപ്പം ഒരു നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് റീച്ച് ആവേണ്ട ഒരു ആവശ്യം. അതിന് മുമ്പ് വരെ വന്നത് അല്ലെങ്കിൽ ആ മിണ്ടാതിരുന്ന കുറേ നാളുകൾക്ക് മുമ്പ് വന്ന കമൻസ് ഇങ്ങനെയായിരുന്നു: അച്ഛനും അമ്മയോടും സ്നേഹമില്ലാത്തവൻ, ആരോടും ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലാത്തൊരു മകൻ, വൈഫിൻ്റെ വാക്ക് കേട്ട് പോകുന്ന ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞുള്ള ചീത്തവിളിയായിരുന്നു എനിക്ക് അന്ന് വരെ. മിണ്ടി കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സംസാരം എന്ന് പറയുമ്പം സ്ക്രിപ്റ്റ്, ഇതെല്ലാം സ്ക്രിപ്റ്റ്, ഇതെല്ലാം നാടകം. അപ്പം മിണ്ടിയതാണോ പ്രശ്നം, മിണ്ടാതിരുന്നതാണോ പ്രശ്നം എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ഇവരുടെ ചാനൽ റീച്ചാകാൻ തുടങ്ങിയത് കല്യാണം, പിന്നെ പ്രസവം, അതോടുകൂടിയാണ് റീച്ചായത്. അതിനു മുന്നേ ചലഞ്ചിങ് വീഡിയോ ചെറിയ വീഡിയോ ഒക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ കല്യാണം വന്നാലും ഈ പറഞ്ഞ പോലെ മല്ലു ഫാമിലിയുടെ വീഡിയോ പുറത്തെത്തിയത് കുഞ്ചൂസിൻ്റെ കല്യാണത്തോടു കൂടി. അതേപോലെ തന്നെ ഇനിയൊന്ന് പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ അത് ഇവരെ കുറ്റം പറയണ്ട, ജനങ്ങളെ കുറ്റം പറഞ്ഞാൽ മതി. ഫാമിലി വ്ളോഗിൽ ആരെങ്കിലും അവരുടെ ഫാമിലിയിൽപ്പെട്ടവരൊന്ന് പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ അയ്യോ അവരാ അത് വന്ന് പ്രഗ്നൻ്റ് ആണെന്നുള്ളത് വെച്ച് പരിശോധിച്ചു ക്യാമറയ്ക്ക് മുന്നിലൊന്ന് കാണിക്കും. നമ്മുടെ TT ഫാമിലിയുടെ അഭിനയം നിങ്ങൾ ഓർക്കുന്നില്ലേ? അതുപോലെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടൊരു അഭിനയം അഭിനയിക്കും. ഓൾറെഡി നേരത്തെ മേടിച്ച് പരിശോധിച്ചായിരിക്കും, എന്നാലും നമ്മളെ കാണിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വരും, പരിശോധിക്കും, ബാത്റൂമിൽ പോവും, യൂറിനൊഴിക്കും, അത് കഴിഞ്ഞ് ഇത് കാണും. അപ്പം മൊത്തം ആ പാപം മുഴുവൻ അങ്ങോട്ട് പാപാഭിനയം മൊത്തം പുറത്തെടുത്തിട്ട് ഓസ്കാർ കാണിച്ചു പോകുന്ന പോലെ അങ്ങോട്ട് അഭിനയം കാഴ്ച വെക്കും. ശരിക്കും മലയാള സിനിമയിലെ താരങ്ങളൊന്നും ഈ ഫാമിലി ബ്ലോഗിൻ്റെ മുന്നിൽ ഒന്നുമല്ല, ആരും പറഞ്ഞു കൊടുക്കാതെയാണ് ഇവർ അഭിനയിക്കുന്നത്. മറ്റവരെത്ര വട്ടം റിഹേഴ്സലൊക്കെ എടുത്തും തെറ്റിച്ചും ടേക്ക് എടുത്ത് ടേക്ക് എടുത്ത് എത്ര വട്ടം അവരൊക്കെ അഭിനയിക്കുന്നത്. നമ്മുടെ മലയാളത്തിലെ മഹാനടന്മാർ പോലും ഇവരങ്ങനെയൊന്നുമില്ല, പട പടയെന്നാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം മിടുക്കർ. അവർ പിണങ്ങിപ്പോയപ്പം ഓ നിനക്ക് അച്ഛനെ അമ്മയൊന്നും ഇഷ്ടമില്ല, നിനക്ക് ഭാര്യയുടെ വാക്ക് കേട്ട് നീ പോകുന്നവനാ എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കൂടിക്കഴിഞ്ഞ ഉടനെ ജനങ്ങൾ പറഞ്ഞു ഇത് മുഴുവൻ സ്ക്രിപ്റ്റായിരുന്നെന്ന്. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ആ സ്കാമിനെ കുറിച്ച് പ്രവീൺ പറയുന്നത് കേൾക്കാം.
ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും, ബിഗ്ഗസ്റ്റ് സ്കാം 2025 എന്നൊക്കെ പറഞ്ഞ്. അപ്പം ശരിക്കും ആ വീഡിയോ ആണ് യഥാർത്ഥ സ്കാം
അത് ബ്രൂട്ടോ എന്ന് പറഞ്ഞ് ആളിട്ട് നമ്മൾ ആദ്യം കണ്ട വീഡിയോയെക്കുറിച്ചാണ് ആ പറഞ്ഞത്. അതാണ് യഥാർത്ഥ സ്കാമെന്നും പറഞ്ഞ്. പക്ഷേ അങ്ങനെ പറയാൻ പറ്റില്ല, ബ്രൂട്ടോ ഇട്ടേലും കുറേ സത്യമുണ്ട്. പക്ഷേ ഇവരുടെ ഈ ഫാമിലി വ്ളോഗ് ഇവർ നാടകം കളിച്ചല്ലോ. അപ്പോൾ ബാക്കി കേൾക്കാം.
എന്ന് പറയുന്നത്. ഒരാളെ പറ്റിക്കുന്നതാണ് സ്കാം എന്ന് പറയുന്നത്. അതൊരു ഫിനാൻഷ്യലി ആയിക്കോട്ടെ, എങ്ങനെയായാലും നമ്മൾ ഒരാളെ പറ്റിക്കുന്നതാണ് സ്കാം. ഞാൻ ഒരു രീതിയിലും ഇന്ന് വരെയും ആരെയും പറ്റിച്ചിട്ടില്ല, ആരെയും പറ്റിച്ചും വീഡിയോ ഇട്ടിട്ടില്ല. ഒരു മിസ്ലീഡിംഗ് തംബ്ലൈനോ, വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു മിസ്ലീഡിംഗ് തംബ്ലൈനോ അല്ലെങ്കിൽ വീഡിയോയിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ കാണിക്കലോ ഇന്നേ വരെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടില്ല. നമ്മൾ വീഡിയോ ഓർഗാനിക്കലിയാണ്, എന്താണോ ആ കോണ്ടന്റിലുള്ളത് അതാണ് നമ്മൾ തംബ്ലൈനായിട്ട് വെക്കാറ്. അപ്പോൾ ആ ഒരു സ്കാമിൻ്റെ കാര്യം എല്ലാവരും പറയുമ്പോൾ ഫോർച്യൂണർ എന്നുള്ളത് എൻ്റെ ഒരു ഭയങ്കര സ്വപ്നമാണ്. ഇപ്പം സത്യം പറഞ്ഞൊരു വിഷമം തോന്നുന്നുണ്ട്, കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അതിനെപ്പറ്റി അങ്ങനെ പറയുമ്പോൾ.
അപ്പം ഇതൊക്കെയാണ് പ്രവീൺ വന്ന് ഈ ബ്രൂട്ടോ ഇട്ട വീഡിയോയുടെ ബാക്കിയായിട്ട് ഒരു മറുപടി പറയണമല്ലോ. അങ്ങനെ മിസ്ലീഡിങ് തമ്മിലേയും വെച്ചിട്ടില്ല, അങ്ങനെയൊന്നും ഞാൻ പറ്റിച്ചിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉള്ളതേ പറഞ്ഞിട്ടുള്ളൂ, അത് സ്ക്രിപ്റ്റ് അല്ലായിരുന്നു, ഇതെല്ലാം സത്യമാണ്. പക്ഷേ ജനങ്ങളിപ്പോൾ പറയുന്ന ഇത് സ്ക്രിപ്റ്റായിരുന്നു, അത് വെച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കി, അത് വെച്ച് വ്യൂസ് ഒത്തിരി ഉണ്ടാക്കി, രണ്ട് ചാനലായി, രണ്ടിടത്തായി അഭിനയിച്ചു, ആ ജനങ്ങളെ പറ്റിച്ചു. അത് കഴിഞ്ഞ് അവർ രണ്ടു കൂട്ടരോടും ഇപ്പോൾ ഒന്നിച്ചായി, ഇപ്പോൾ വലിയ സ്നേഹമായി, ഇതെല്ലാം ഞങ്ങളെ വിഡ്ഢികളാക്കിയെന്ന്. വിഡ്ഢികളാകാൻ നമ്മൾ നിന്ന് കൊടുത്തിട്ടും കൂടെ അല്ലേ? അപ്പോൾ ആ പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. ഫാമിലി വ്ളോഗേഴ്സ് വെറുതെ നിങ്ങളിപ്പോൾ സിനിമ ടിക്കറ്റ് എടുത്ത് സിനിമ കാണാൻ പോകുന്നു, എത്രയോ ടിക്കറ്റിന് 300-400 രൂപ വരെ പൈസ മേടിച്ചിട്ട് വെറും ഊളപ്പടമാണ് ഇപ്പോൾ തിയേറ്ററിൽ കാണിക്കുന്നത്. എത്ര പടം ഈ അടുത്ത് പൊട്ടിയെന്നറിയാം, വെറും ഊളപ്പടങ്ങളായിട്ട്. അതിന് നമ്മൾ അധ്വാനിക്കുന്ന കാശ് കൊടുത്തിട്ടാണ്. ഈ മൊബൈലെന്ന് പറഞ്ഞാൽ ഡാറ്റാ ചാർജ് മാത്രമേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് കാണുന്നു. നിങ്ങളുടെ മനസ്സിന് സന്തോഷമുള്ള ഏതെങ്കിലും യൂട്യൂബ് ചാനലുണ്ട്, ആ ചാനലിൽ എന്തെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ഇതുണ്ടെങ്കിൽ അതൊരു ഡാറ്റ ഡാറ്റ ചാർജ് ചെയ്തിട്ട് കാണുന്നതിൽ അത്ര വലിയ തെറ്റൊന്നുമില്ല. അതുമൂലം യൂട്യൂബേഴ്സിന് പൈസ കിട്ടുന്നുമുണ്ട്, കിട്ടാതൊന്നും ഇരിക്കുകയില്ല. എല്ലാ വീഡിയോയ്ക്കും പൈസ കിട്ടില്ല, ചില വീഡിയോ ഒക്കെ യെല്ലോ ഡോളറൊക്കെ ആയിട്ട് പോകും യൂട്യൂബേഴ്സിന്. ഇപ്പോഴാണ് പൊതുവെ ആർക്കും ഈ പറയുന്ന വരുമാനം മറ്റുള്ള ചാനലിലൊന്നുമില്ല. ഫാമിലി വ്ളോഗേഴ്സിനെന്നും ഉണ്ട് വരുമാനം. അതിൻ്റെ കാര്യം അവരുടെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്നറിയാനുള്ള മലയാളിയുടെ ആ ജിജ്ഞാസയാണ് അവിടെ യൂസ് ചെയ്യപ്പെടുന്നത്. അത് മലയാളി അത് എന്താണെങ്കിലും ചെയ്തിരിക്കും. അപ്പോൾ അവർക്കതിനുള്ള ഒരു ഇതുണ്ട്. അത് ചെയ്ത് നിങ്ങളുടെ കാശ് പോയേ എന്ന് പറഞ്ഞ് നിങ്ങൾ എത്ര കരയേണ്ട കാര്യമില്ല. ഈ പ്രവീൺ പ്രണവിൻ്റെ ആ ഒരു പിണക്കോ ഇതൊന്നും നാടകമായിട്ട് തോന്നിയിട്ടില്ല. അത് ഒറിജിനലാണ്. അതിൻ്റെ മുന്നേ നടന്നത് മൊത്തം നാടകമാണ്. ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നതും നാടകമായിരിക്കും. കാരണം ഇവർ പിണങ്ങി ചിണങ്ങി ഭയങ്കര സ്നേഹമായിരിക്കും ഇനി കാണിക്കുക, പഴയ പോലെ തന്നെ കാണിക്കും. അതും അത്ര ഒറിജിനലൊന്നും ആയിരിക്കില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.